അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന് 9-ാം തീയതി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടു പരിശുദ്ധമായ ഹറമിലൊരു കാഴ്ച. ഇവിടെ ഏതോ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. റോയൽ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ പടച്ചവന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. ഉംറയുടെ തിരക്കിങ്ങനെ കൂടി കേട്ടോ. ഏതായാലും ഉംറയുടെ തിരക്കൊക്കെ കൂടി ഇങ്ങനെ ഹറമിങ്ങനെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു തിരക്ക് കണ്ടോ. നമ്മുടെ മലയാളി ഹാജിമാരിങ്ങനെ ഓരോ ഭാഗങ്ങളിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വരികയാണ് കേട്ടോ ഉംറക്ക് കണ്ടോ. അങ്ങനെ പടച്ചവനെ ദീർഘായുസ്സും ആരോഗ്യമൊക്കെ നിങ്ങളിൽ തരട്ടെ. അള്ളാഹുവിന്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. ആമീൻ. ഏതായാലും രാത്രി നല്ലൊരു രാത്രിയാക്കി നിങ്ങളോട് എത്തിക്കട്ടെ പടച്ചവനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.